ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം 10-ന്റെ 12-ഉം 13-ഉം ഇങ്ങനെ വായിക്കുന്നു. ആകയാൽ ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും അവന്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുകയും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന യഹോവയുടെ കൽപ്പനകളും ചട്ടങ്ങളും നിന്റെ നന്മയ്ക്കായി പ്രമാണിക്കുകയും വേണം എന്നല്ലാതെ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കുന്നതെന്ത്? ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾക്ക് നന്മ പ്രാപിക്കണമോ? യഹോവയുടെ എല്ലാ വഴികളിലും നടക്കണം. അതെ, അവനെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കണം, പൂർണ്ണ ഹൃദയത്തോടെ അവനെ സേവിക്കണം, അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിക്കണം. അങ്ങനെ ദൈവവചനം അനുസരിച്ച് യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ച് തിരുഹിത പ്രകാരം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ദൈവത്തിൻ്റെ നന്മ പ്രാപിച്ചിരിക്കും. അവനെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ആത്മാവോടുകൂടി സ്നേഹിക്കണം, സേവിക്കുകയും വേണം. ആമേൻ, സ്തോത്രം. യേശു ക്രിസ്തു എന്താണ് the foremost and greatest commandment എന്ന് പറഞ്ഞ് അരുളി ചെയ്തിരിക്കുന്നത്? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 22-ന്റെ 37 ഇങ്ങനെ വായിക്കുന്നു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം. അതെ, സ്നേഹത്തിന്റെ പ്രാധാന്യതയാണ് കർത്താവ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും വലിയ കൽപ്പനയായിട്ട് യേശു ക്രിസ്തു പറയുന്നത് ഇതാ, പൂർണ്ണ മനസ്സോടെ പൂർണ്ണയാത്മാവോടുകൂടി എന്തോ ചെയ്യണമെന്നാ പറഞ്ഞിരിക്കുന്നത്? സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. അതെ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ആത്മാവോടെ എൻ്റെ യേശുവിനെ സ്നേഹിക്കുന്ന ഒരു പൈതലാണെങ്കിൽ യേശുപ്പൻ്റെ വചനം, ഈ തിരുവചനം അനുസരിക്കും, ഇതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കും, തിരുഹിത പ്രകാരം നടക്കും, അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും, അവൻ്റെ ചട്ടങ്ങളെ അനുസരിക്കും. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് നിന്നെ ഉപദേശിച്ച് നടത്തും, വേറെ ആരുമല്ല, പരിശുദ്ധാത്മാവ് നിന്നെ ഉപദേശിച്ച് നടത്തും. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ വചനത്തിൽ ആ എല്ലാ വരങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠമായി കാണുന്നത് സ്നേഹമെന്നാകുന്നു. നൽവരങ്ങളാൽ പ്രയോജനപ്പെട്ടിരുന്നാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലെന്നാ കർത്താവിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. സ്നേഹത്തിൻ്റെ പ്രാധാന്യതയെ തിരിച്ചറിയണം ഇന്ന് പകലിൽ. കർത്താവിനെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ ചട്ടങ്ങളും അവൻ്റെ പ്രമാണങ്ങളും നമ്മൾ പാലിച്ചിരിക്കും.
തിരുഹിതപ്രകാരം നമ്മൾ നടന്നിരിക്കും. ആമേൻ, സ്തോത്രം. എത്ര പേർക്ക് ദൂതും മനസ്സിലാകുന്നുണ്ട്? അതുകൊണ്ട് പൂർണ്ണ മനസ്സോടെ വേണം എൻ്റെ കർത്താവിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കുവാൻ, അവനെ സ്നേഹിപ്പാൻ. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ ഹിതപ്രകാരം നടക്കുവാൻ ആത്മാർത്ഥ ഹൃദയം വേണം. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകലിൽ നന്മ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ദൈവമക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ആമേൻ സ്തോത്രം, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ദൈവത്തെ പൂർണ്ണമായി ഒന്ന് സ്നേഹിക്കുവാൻ, അവൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ചനുസരിച്ച് നടക്കുവാൻ, ആമേൻ സ്തോത്രം, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങൾക്ക് തൻ്റെ നന്മകളാൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉത്സാഹിപ്പിക്കുന്നു. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ നന്മയെ പ്രാപിക്കുവാൻ. ദൈവത്തിന്റെ കമാൻഡ്മെന്റ് ആണ് ദൈവവചനം അനുസരിക്കുക എന്നുള്ളത്, ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ കമാൻഡ്മെന്റാ, ദൈവത്തിന്റെ കൽപ്പനയാ. ആമേൻ, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ നൽകി തന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുഹിത പ്രകാരം കാൽച്ചുവടുകൾ വെച്ച് മുമ്പോട്ട് പോകാൻ എൻ്റെ ദൈവത്തെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടുകൂടി, പൂർണ്ണ ശക്തിയോടുകൂടി കർത്താവിനെ സ്നേഹിപ്പാൻ, സേവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുഹിതപ്രകാരം നടപ്പാൻ, അങ്ങയുടെ ചട്ടങ്ങളെ പ്രമാണിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ മുഴുവൻ നിയന്ത്രണം ഏറ്റെടുത്ത് ഞങ്ങളെ നടത്തിയാലും. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനവും മാത്രം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.